പരിശുദ്ധമായ റബി ഉല്ലൗ മാസത്തിൻ്റെ ആറാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത് ഇനി ഏഴാമത്തെ രാവൺ അള്ളാഹു പഠിച്ചവനെ റബി അല്ലവൽ മാസത്തിൻ്റെ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോയി ഇനി ഏതാനും അഞ്ചോ ആറോ ദിവസം കൂടിയേ കൂടിയുള്ളൂ റബി അള്ളവ്വൽ പന്ത്രണ്ടിലേക്ക് അള്ളാഹു താര നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ നമ്മൾ ചെയ്യുന്ന സ്വലാത്ത് അതുപോലെ തന്നെ നമ്മൾ മനസ്സിലുള്ള ഈ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ പറക്കത്ത് കൊണ്ട് എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ ഇന്ന് നമ്മളൊരു സ്വലാത്ത് പഠിക്കുന്നുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലാഹു അലഹി വസ്ലമാ തങ്ങൾക്കുള്ള ഒരു വലിയ സമ്മാനമാണ് മദീനയിലേക്കുള്ളൊരു സമ്മാനമാണ് ഈ സൊലാത്ത് നമ്മുടെ ഈ സ്വലാത്താകുന്ന ഈ സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ മദീനയിൽ നിന്നും നമുക്കൊരു ടിക്കറ്റ് കിട്ടും അതായത് മദീന കാണാൻ മുത്തർ റസൂലിനെ മുത്തൂർ റസൂൽ സല്ലാഹു അലൈവിസ്ലമാങ്ങൾ അതാ അന്ത്യവിശ്രമം കൊള്ളുന്ന നിബിധങ്ങൾ വിശ്രമിക്കുന്ന പച്ചക്കുബ കാണാൻ അതുപോലെ തന്നെ ആ മദീന പള്ളി കാണാൻ അതുപോലെ ഉമ്ര ചെയ്യാനൊക്കെ തൗഫീക്ക് കിട്ടാൻ താമസിയാതെ തന്നെ നമുക്കതിനുള്ള ഭാഗ്യം കിട്ടാൻ ഇൻഷാല് ഈ സൊലാത്ത് പതിവാക്കിക്കോളി ഏതാണ് ആ സ്വലാത്ത് അതിൻ്റെ അർത്ഥം എന്താണ് എപ്പോഴാണ് ചൊല്ലേണ്ടത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ ഇൻഷാ ഇൻഷാല് നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ കരലിന്റെ കരളായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ലാത്ത വിശ്രമിക്കുന്ന ആ മദീനയെ പറ്റിയാൻ

മദീനയെ പറ്റി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമല്ലോ പക്ഷെ നമ്മൾ അറിയാത്ത നിരവധി കാര്യങ്ങൾ മദീനയെ പറ്റി നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട് അപ്പം ഇൻഷാല് മദീനയെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്ന ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം റബി അല്ലവൽ മാസത്തിൽ നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഇത് കേൾക്കാതെ പോയാൽ വലിയ നഷ്ടമാണ് അള്ളാഹു താല നമുക്കെല്ലാവർക്കും മുത്തുനബിയെ സ്നേഹിക്കാൻ ആ മുത്തുനബിയുടെ മദീനയെ സ്നേഹിക്കാൻ പ്രണയിക്കാൻ

എല്ലാം അള്ളാഹുത്താല സ്വീകരിക്കും അള്ളാഹുത്താല തൗഫീക്ക് നൽകും മാറാവട്ടെ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോ നമ്മളെല്ലാവരും സ്ഥിരമായി ഓതുന്ന ഒരു സ്വലാത്ത് ഉണ്ട് സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടുന്ന സ്വലാത്താണ് എല്ലാവരും ഒന്നുകൂടി ായ ഹീബിന് സലാം പറ അവസാനം മദീനയിൽ മരണപ്പെട്ട് ജന്നത്തു അടക്കപ്പെടുന്ന ഭാഗ്യവാൻമാരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ ആലപ്പുഴ ജില്ലയിലെ ഒരു സ്ഥലത്ത് ഒരു പിതാവ് ആ പിതാവിന് മൂന്ന് മക്കളാണ് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി പെൺകുട്ടിയെ നല്ലൊരു ഗൾഫുകാരനാണ് കല്യാണം കഴിച്ചയച്ചത് അവർ ഫാമിലിയായിട്ട് വിദേശത്ത് സെറ്റിലാണ് പിന്നെയുള്ളത് രണ്ട് ആൺമക്കളാണ് അതിൽ ഒരു മോന് മൂത്ത മകന് സർക്കാർ ജോലിയാണ് രണ്ടാമത്തെ മകൻ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ ഈ രണ്ടാമത്തെ മകനാണ് ഈ തറവാട് വീടുള്ളത് അപ്പോൾ തറവാട് വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു കടയുണ്ട് ഒരു ചായക്കടയാണ് ആ ചായക്കടയിൽ ചായ വിറ്റ് കിട്ടുന്ന വരുമാനമാണ് ഈ കുടുംബത്തിൻ്റെ ഗ്രഹനാഥൻ ഈ കുടുംബത്തിൻ്റെ വാപ്പ അദ്ദേഹത്തിൻ്റെ ഉള്ളത് അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു ഓരോ മക്കൾക്കുമുള്ള അനന്തര സ്വത്തുകൾ വാപ്പ വീതിച്ചു കൊടുത്തു അപ്പോൾ ഈ ഇളയ മകനയ്ക്ക് കിട്ടിയത് ആ വീടും പിന്നെ ആ വാപ്പ നടത്തുന്ന ചായക്കടയുമാണ് അങ്ങനെ വാപ്പ ചായക്കട നടത്തുന്നു മക്കൾക്ക് ബാക്കി സ്വത്തുക്കളെല്ലാം വീതിച്ചു കൊടുത്തു അങ്ങനെ ദിവസങ്ങളിങ്ങനെ കഴിയും തോറും വാപ്പയോടുള്ള പെരുമാറ്റം പെരുമാറ്റത്തിൽ വല്ലാത്തൊരു മുഷിപ്പ് ഈ മകൻ പ്രകടിപ്പിക്കാൻ തുടങ്ങി അവസാനം എവിടെ വരെ എത്തിയെന്നറിയോ ഈ വാപ്പ മകന് ഇളയ മകന് അയ്യായിരം രൂപ വാടക കൊടുത്തിട്ട് വീട്ടിൽ താമസിക്കുന്ന അവസ്ഥ വരെ എത്തി അതായത് മകൻ പറയുന്നു വാപ്പ എനിക്കും എൻ്റെ ഭാര്യക്കും ഒക്കെ ചിലവിന് കഴിയാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് വാപ്പ വേറെ എവിടെയെങ്കിലും ഒരു വീട് അന്വേഷിക്കുന്നതാണ് നല്ലത് ഒരു മകൻ പറയുന്ന വർത്തമാനമാണ് അവസാനം ഇത് ആളുകൾ ഇടപെട്ടു നാട്ടുകാരിടപെട്ടു ഇത് വലിയ ചർച്ചയായി കാരണം വാപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും ആ കടയും ഈ ഇളയ മകൻ എഴുതി കൊടുത്തു എന്നിട്ട് ആ മകൻ ആർത്തിമൂത്ത് എന്ന് തന്നെ പറയുന്നു ആർത്തിമൂത്ത് വാപ്പയോട് പറഞ്ഞത് വാപ്പ അയ്യായിരം രൂപ അയ്യായിരം രൂപ വാടക തന്നാൽ ഈ കടയിൽ വാപ്പാക്ക് ജോലി ചെയ്യാം എവിടെ വരെ എത്തി മക്കളുടെ അവസ്ഥ എന്നിട്ട് ആ വാപ്പ കുറച്ച് പൈസ കൂട്ടിക്കൂട്ടി വെച്ചിരുന്നു എന്നിട്ട് ആ അടുത്തുള്ള പള്ളിയിലെ ഉസ്താദിനോട് പറഞ്ഞു ഉസ്താദെ മുമറക്ക് പോവാൻ എത്ര പൈസയാണ് വേണ്ടത് ഉസ്താദ് പറഞ്ഞു എൺപത്തി നാലായിരം രൂപയാണ് ഞാൻ ഏകദേശം എൺപതിനായിരം രൂപയോളം എൻ്റെ കടയിൽ നിന്നും കിട്ടിയ പൈസ ഞാൻ മാറ്റി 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 ഏകദേശം എൺപതിനായിരത്തോളം രൂപ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഇത് എൻ്റെ മക്കളോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കൊന്നും എംബ്രക്ക് പോകണം എനിക്ക് അള്ളാൻ്റെ ഹബീബിൻ്റെ മദീന ഒന്ന് സിയാറത്ത് ചെയ്യണം ആ ഉസ്താദ് ബാക്കി പൈസ കൂടി സംഘടിപ്പിച്ച് ആ വാപ്പക്ക് കൊടുത്തിട്ട് ആ വാപ്പയെയും കൊണ്ട് റംബ്രക്ക് പോവുകയാണ് ആ വാപ്പ റംബ്രക്ക് പോകുമ്പോൾ ആ ഉസ്താദിനോട് പറഞ്ഞൊരു വാക്കുണ്ട് ഉസ്താദേ ഞാനിനി എൻ്റെ നാട്ടിലേക്ക് വരില്ല ഞാനിനി എൻ്റെ നാട്ടിലേക്ക് വരുന്നില്ല ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോവുകയാണ് അവസാനം ഇദ്ദേഹം ഉമ്പ്രക്ക് പോകുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയതാണ് ആ ഭാര്യ കബറസ് സിയാറത്ത് ചെയ്തിട്ട് അവിടെ വെച്ചിങ്ങനെ പറയുന്ന വർത്തമാനമുണ്ട് മോളെ ഞാൻ ഇൻഷാ അള്ളാഹ് നിന്റെ അടുക്കലേക്ക് വരികയാണ് നിന്റെ അടുക്കിലേക്ക് വരികയാണ് പക്ഷേ ഞാൻ ഈ നമ്മുടെ പള്ളിക്കാട്ടിലല്ല എന്നെ കബറടക്കം ചെയ്യപ്പെടുന്നത് എന്നെ ഇൻഷാ അള്ള മദീനയിലായിരിക്കും മുത്തായ ഹബീബിൻ്റെ ചാര ആ മദീന പുനവ്വറയുടെ ചാരയായിരിക്കും എൻ്റെ കബറുണ്ടാവുക നമുക്ക് അവിടെ വെച്ച് കാണാം നമ്മുടെ മക്കൾക്ക് അള്ളാഹു താല ഹൈറ് കൊടുക്കട്ടെ എന്നൊക്കെ ഒരു നേരിട്ട് ഭാര്യയോട് സംസാരിക്കുന്നത് പോലെ അദ്ദേഹം സംസാരിച്ചിട്ടാണ് അദ്ദേഹം ഉമ്രക്ക് പോകുന്നത് ഈ ഉസ്താദ് പറഞ്ഞ അനുഭവമാണ് അങ്ങനെ ഇദ്ദേഹം ഉമ്രയ്ക്ക് വേണ്ടി മക്കയിൽ ചെന്നു മക്കയിൽ ചെന്ന് ഉമ്ര കർമ്മമെല്ലാം കഴിഞ്ഞിട്ട് നേരെ മദീനയിലേക്ക് പോവുകയാണ് മദീനയിൽ ചെന്നു ഏകദേശം മദീനയിൽ നാല് ദിവസമാണ് അന്ന് ഉമ്ര ചെയ്യുന്ന ആളുകൾക്ക് മദീനയിൽ താമസിക്കാൻ വെറും നാല് ദിവസമേ കിട്ടുകയുള്ളൂ ഒന്നാമത്തെ ദിവസമായി അങ്ങനെ അദ്ദേഹം പരിശുദ്ധമായ മദീന മുനവറയുടെ ആ പച്ചക്കുബ്ബയും നോക്കിയിട്ടിങ്ങനെ കണ്ണീരോട് ആരക്കുകയാൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുകയാണ് ഒരുപാട് സ്വലാത്ത് ചൊല്ലി ഒരുപാട് കരഞ്ഞ് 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 രണ്ടാമ ദിവസം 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 കഴിഞ്ഞു കഴിഞ്ഞു മൂന്നാമത്തെ നാലാമത്തെ ഉസ്താദ് പറഞ്ഞു നമ്മൾ മകരുബോഡ് കൂടി നമ്മൾ മദീന വിട്ട് പോവുകയാണ് ജിദ്ദ എയർപോർട്ടിലേക്ക് നമ്മൾ പോകും അതുകൊണ്ട് ഇൻഷാ അള്ളാ നമ്മൾ അവസാനമായി മുത്തായ ഹബീബിന്റെ ആ റൗദാ ഷരീഫ് കാണാൻ വേണ്ടി പോവുകയാണ് എല്ലാവരും മനസ്സ് തുറന്നതു ആരക്കൻ എന്നൊക്കെ ആ ഉസ്താദ് പറഞ്ഞു അവസാനം മദീനയിൽ നിന്നും വിട പറയുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ പിതാവ് അവിടെ ചെന്നു അവിടെ ചെന്നിട്ട് അദ്ദേഹം രണ്ടരക്കാഴ്ത്തി നിസ്കരിച്ചു ഒരുപാട് നേരം കരഞ്ഞു കരഞ്ഞതു ചെയ്തു ഒരുപാട് നേരം കരഞ്ഞു എന്നിട്ട് ആ പച്ചക്കുബ കാണുന്ന രൂപത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നു സ്വലാത്ത് ചൊല്ലി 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 അവസാനം ഉസ്താദ് പറഞ്ഞു നമുക്ക് റൂമിലേക്ക് പോവാം നമുക്ക് ലഗേജുകൾ എടുത്തു വെക്കാം അദ്ദേഹം അതാ മദീന പള്ളിയിൽ നിന്നും പതിയെ ഇറങ്ങി അദ്ദേഹം റൂമിലേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹം കുഴഞ്ഞു വീട് മരണപ്പെട്ടു അദ്ദേഹത്തെ ആ മദീന പള്ളിയുടെ പരിസരത്ത് തന്നെ മറമാടപ്പെട്ടു എത്രമാത്രം ആഗ്രഹം നമുക്കുണ്ടോ അത്രമാത്രം ഇൻഷാ അല്ലാ നമുക്ക് മദീനയെ ഇഷ്ടപ്പെടാനും മദീനക്ക് നമ്മളെ തിരിച്ചു ഇഷ്ടപ്പെടാനും പറ്റുമെന്നാണ് അതുകൊണ്ട് ഞാൻ ഇന്ന് പറയുന്നത് മദീനയെ പറ്റിയാണ് നമ്മളൊക്കെ മദീനയിൽ പോയവരാണ് പോകാത്ത ഒരുപാട് ഉപ്പമാരും ഉമ്മമാരും ഈ ശബ്ദം കേൾക്കുന്നവരുണ്ടാകും അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും നമ്മുടെ കരളിന്റെ കരളായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ലെ മുനവറ കാണാൻ കണ്ണ് നിറയെ കാണാൻ കൽബ് നിറയെ കാണാൻ അല്ലാഹു തോഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ അല്ലാഹുവെ പഠിച്ചവനെ അല്ലാഹുവെ പഠിച്ചവനെ ഈ മദീന മുനവറയിലേക്ക് അല്ലാഹുവിൻ്റെ റസൂർ വരുന്നൊരു വരമുണ്ട് മക്കയിൽ നിന്നും തൻ്റെ അമ്പത്തി മൂന്നാമത്തെ വയസ്സിൻ്റെ പിതങ്ങൾ മദീനയിലേക്ക് വരുന്നൊരു വരവുണ്ട് തോലാൽ ബദുറൂ ആലൈന മിൻസനീയാൽ വജായി വജബുക്കുറൂ ആലൈന മാത ലാഹീദൽ മബുൾ യാകുന്ന മദീന താഴ്വരകളെ അതാ നിങ്ങളിലേക്ക് വരുന്നു നമ്മളിലേക്ക് വരുന്നു അള്ളാഹുവിന്റെ ഹബീബ് മുത്തിനബി മുഹമ്മദ് പാടിയിട്ടാണ് അന്നത്തെ അൻസ്വാരീങ്ങള് പരിശുദ്ധരായ മുത്തുഹബീബിനെയും അബൂബക്കർ സുദ്ദിഖ് തങ്ങളെയും സ്വാഗതം ചെയ്തതെങ്കിൽ എന്റെ പരിഭാവമായത് നമ്മളെല്ലാവരും ഒരു ുന്നവരാണല്ലോ റബ്ബേ പടച്ചവനെ ഞങ്ങളുടെ മൗലത്തിന്റെ സദസ്സന നീ സ്വീകരിക്കണേ അല്ല മദീനയോടുള്ള ഇഷ്ടം ഞങ്ങൾക്ക് നീ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് തരണേ അല്ല പരിശുദ്ധമായ വമ്പ്രാകർമ്മത്തിന് വേണ്ടി പോകുന്ന നിരവധി ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട് ഈ റബിയുല്ലവൽ മാസത്തിൽ ഇപ്പോൾ പല ആളുകളും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് ഞങ്ങൾ റബിയുള്ളവല് റബിയുലവൽ പന്ത്രണ്ടിനൊക്കെ എവിടെ മദീനത്തായിരിക്കും ഉസ്താദ് ദ്വാരക്കണം എന്ന് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട് ഇത് കേൾക്കുന്ന ഉംറയിലുള്ള അല്ലെങ്കിൽ മദീനത്തുള്ള സഹോദരിമാരുണ്ടെങ്കിൽ സഹോദരന്മാരുണ്ടെങ്കിൽ അവരോട് പ്രത്യേകം ദ്വാരക്കാൻ ഞങ്ങളും വസീയത്ത് ചെയ്യുകയാണ് ഇൻഷാ ഇൻഷാള്ള താമസിയാതെ നമുക്കും അവിടെയൊക്കെ വന്ന് പരിശുദ്ധമായ ഉമ്ര ചെയ്യണം അതുപോലെ മുത്ത ഹബീബ് സല്ലാഹു അലഹി വസ്ലമാങ്ങളുടെ ചാര വന്നിട്ട് നല്ലതുപോലെ സലാം പറയാനും അവിടുത്തേക്ക് ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ പറയാനും അവിടത്തേക്ക് ഒരുപാട് ഒരുപാട് മധുഹുകൾ പറയാനൊക്കെ തോഫി കിട്ടാൻ പ്രത്യേകം ദ്വാരക്കണം എൻ്റെ ഉമ്മമാരെ നിങ്ങളൊക്കെ ഇപ്പോഴേ മനസ്സിൽ കരുതി വെക്കുക കാരണം നമ്മുടെയൊക്കെ മക്കൾ അള്ളാഹു താലം മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളും സ്വാല്ഹാത്തുകളും ആക്കട്ടെ പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല ഇന്നത്തെ കാലമാണ് നമ്മളൊക്കെ വയസ്സായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മളെങ്ങനെ എങ്ങനെ നോക്കും എങ്ങനെ എത്രമാത്രം നല്ലതുപോലെ നോക്കുമെന്ന് നമുക്ക് ഇപ്പൊ ഒരു ഉറപ്പും പറയാൻ പറ്റില്ല അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ നമ്മളൊക്കെ എന്താണ് നമ്മളൊക്കെ നമുക്ക് പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ അള്ളാഹുതാല നമ്മളെ പൊന്നുപോലെ നോക്കുന്ന നല്ല മക്കളാക്കി മാറ്റട്ടെ അതുപോലെ മറ്റുള്ളവർക്ക് ഒരു ഭാരമാകുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ അപ്പൊ ഇപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുക ഇൻഷാ അല്ലാ മക്കത്ത് പോകണം മദീനത്ത് പോകണം അതുപോലെ തന്നെ മുത്തായ ഹബീബിന്റെ റൗദ കാണണം ആ ഒരു നെയ്യത്തിൽ ഒരു ഉമ്രയെങ്കിലും ചെയ്യണം അല്ലെ ഹജ്ജിപ്പോ ഒരു ലക്ഷങ്ങൾ വേണമായിരിക്കും അപ്പൊ ഈ ഉമ്രക്ക് പോവാൻ നമുക്ക് എന്താ ഒരു ലക്ഷത്തിൽ താരെ പൈസ തൽക്കാലം മതിയാകും അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ ചെറിയൊരു എന്താ ഹലാലായ ചിട്ടി ഉണ്ടാവും ചിട്ടി പലതും എന്താ പലിശ ഇടപാടുള്ളതാണ് പലിശ ഇടപാടില്ലാത്ത ഒരു ചിട്ടി കൂടിയിട്ട് നമുക്ക് കിട്ടുന്ന മാസം അയ്യായിരം രൂപയോ ഇരുപ രണ്ടായിരം രൂപയോ അല്ലെങ്കിൽ എന്താണ് പതിനായിരം രൂപയൊക്കെ കൊടുക്കുന്ന ഒരു ചിട്ടി കൂടിയിട്ട് നമുക്കതിലേക്ക് പൈസ ഇടുക ആ ഇട്ടിട്ടിട്ട് അവസാനം ഒരു എൺപതിനായിരം എൺപത്തയ്യായിരം രൂപയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയാകുമ്പോൾ അതൊക്കെ പിൻവലിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഒരു ഉമ്പ്രക്ക് പോകണം പോകണം എന്ന് പറഞ്ഞാൽ ആ പരിശുദ്ധമായ ക്യാമ്പ് പിടിച്ചിട്ട് നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് അള്ളാഹു താല പുറത്ത് ശുദ്ധിയാക്കി തരണം ആ ഒരു നെയ്യത്ത് അതുപോലെ തന്നെ മദീന പള്ളിയിലേക്ക് ചെന്നിട്ട് അവിടെ രണ്ടര കാലത്ത് നമസ്കരിച്ചല്ലേ മദീനയെ പറ്റി പറയുന്നത് ലോകത്തെ ഏറ്റവും ഏറ്റവും പ്രധാന ഏറ്റവും ഫതിയിലത്തുള്ള സ്ഥലം അത് മദീനയാണ് ഒരുപക്ഷെ മക്കയേക്കാൾ കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് മദീനക്കാണെന്നാണ് ഒരിക്കലും ആകാശവും ഭൂമിയും തമ്മിൽ വലിയൊരു സംഘട്ടനമുണ്ടായ ഒരു ചരിത്രം മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആകാശവും ഭൂമിയും തമ്മിൽ ഭയങ്കര ഒരു സംവാദം നടക്കുകയാണ് ആകാശം ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഭൂമിയെ ഇങ്ങനെ ഇടിച്ച് താഴ്ത്തുകയാണ് ആകാശം പറഞ്ഞു അള്ളാഹുവിൻ്റെ അറിഷ് അള്ളാഹുവിൻ്റെ കുറിസ് ലൗഹ് കലമ് സ്വർഗം നരകം മലക്കുകൾ ജിന്നു മലക്കുകൾ ഹൂർലിങ്ങൾ എല്ലാം ഉള്ളത് എൻ്റെ എൻ്റെ മുകളിലാണ് അതുകൊണ്ട് ഞാനാണ് ഏറ്റവും വലിയ പവർ ഉള്ളത് അപ്പോൾ ഭൂമി പറഞ്ഞ ഒരൊറ്റ വാക്കാണ് ഇന്ദലി മുഹമ്മദ് മുസ്തഫ എൻ്റെ ഉള്ളിലാണ് മുത്തുനബി ഉള്ളത് ആ മുത്തുനബി കിടന്നുറങ്ങുന്ന മദീനയും ഉള്ളത് എൻ്റെ മുകളിലാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ തന്നെ ആകാശം നാണിച്ച് തല താഴ്ത്തി നിന്നു എന്ന് നമുക്ക് കുർത്തുപീത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് കാണുവാൻ പറ്റും അപ്പോൾ പറഞ്ഞു വന്നത് മദീന അത് വല്ലാത്തൊരു അനുരാഗമാണ് വല്ലാത്തൊരു സ്നേഹമാണ് മദീനയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു മദീനയുടെ പഴയ പേര് എന്ന് പറഞ്ഞാൽ ഒരു ചെന്നിട്ട് പറഞ്ഞു അല്ല ഇന്ന് മുതൽ പട്ടണത്തിന്റെ പേര് ഇത് പട്ടണമാണ് മദീന എന്ന് ലോകത്താദ്യമായി ഒരു പേര് വന്നു ആ ഒരു സ്ഥലമാണ് മദീന ഇന്ന് നമ്മുടെ മദീന അല്ലെ മദീന എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം പട്ടണം എന്നാണ് എറണാകുളം പട്ടണം എന്ന് പറയാറുണ്ട് കൊല്ലം പട്ടണം എന്ന് പറയാറുണ്ട് തിരുവനന്തപുരം പട്ടണം എന്ന് പറയാറുണ്ട് പാലക്കാട് പട്ടണം എന്ന് പറയാറുണ്ട് അപ്പോ ഈ പട്ടണം എന്ന് പറയുമ്പോൾ നമ്മളത് അത് പട്ടണം മദീന എന്ന് പറയുമ്പോൾ നമ്മളതിന്റെ ആദ്യം തന്നെ ഒരു പേര് ചേർക്കണം ഇപ്പോൾ എറണാകുളം പട്ടണം അല്ല അല്ലാതെ വെറുതെ പട്ടണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല എറണാകുളം ജംഗ്ഷൻ അല്ലെങ്കിൽ എറണാകുളം പട്ടണം അല്ലെങ്കിൽ കൊല്ലം പട്ടണം അങ്ങനെ നമ്മൾ ഏതാണോ സ്ഥലം അത് ചേർത്ത് പറയണം പക്ഷേ പട്ടണം പട്ടണങ്ങളുടെ പട്ടണം അതാണ് മദീന മദീന എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നേരെ പോവുകയാണ് മുത്തൻ നബി സാഹു അലഹി വസുടെ അടുക്കലേക്ക് അല്ലേ മദീന അത്ഭുതമാണ് മദീന അത്ഭുതമാണ് മദീന ആശ്വാസമാൻ മദീന ആനന്ദമാൻ മദീന അനുരാഗമാണ് മദീന അനുഗ്രഹമാണ് മദീന ആവേശമാണ് മദീന എന്ന് പറഞ്ഞാൽ അതൊരു അസുലഭ മുഹൂർത്തമാണ് ാണ് പരിശുദ്ധമായ റബി ലാണ് നമ്മളുള്ളത് നമുക്കും മദീനയിലേക്ക് മദീനയിലേക്ക് പോകാൻ എന്താണ് ചെയ്യേണ്ടത് മുത്തായ ഹബീബിനെ കാണാൻ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് എന്താണ് വഴി ഒരറ്റ വഴിയേ ഉള്ളത് സ്വലാത്ത് അധികരിപ്പിക്കലാണ് റബ്ബേ ഞങ്ങൾക്ക് നീ സ്വലാത്ത് ചൊല്ലാനുള്ള സ്വലാത്ത് ചൊല്ലി അവസാനം ഹബീബിനെ സ്വപ്നത്തിൽ കണ്ട് അവസാനം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ല മദീന എന്ന് പറഞ്ഞാൽ അത് ശാന്താവേണ്ട പട്ടണമാ ശാന്തനാവേണ്ട പട്ടണമാ ശാന്തമായ ഒരു പട്ടണമാ ഒരിക്കൽ മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് ഭരണകാലഘട്ടത്തിൽ രണ്ട് ചെറുപ്പക്കാർ മദീന പള്ളിയുടെ പരിസരത്ത് വന്നിട്ട് ഭയങ്കര ഒച്ചപ്പാട് ബഹളം ഒച്ചപ്പാട് എടുക്കുമ്പോൾ മഹാനായ ഉമൃതങ്ങള് തന്റെ അരയിലിരുന്ന ചാട്ടവാറിങ്ങനെ ഊരി ചാട്ടവാർ ഊരിയിട്ടിങ്ങനെ പറഞ്ഞു ആരടാ നിങ്ങൾ ആരാണ് നിങ്ങൾ നബിതങ്ങൾ സൊല്ലാഹു അലൈവസ തങ്ങളുടെ മദീനിൽ വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്നു ആരാടാ നിങ്ങൾ ആ സമയത്ത് അവര് പറഞ്ഞു ഞങ്ങൾ മദീനക്കാരല്ല ത്യൈഫിൻ ഞങ്ങൾ ത്വായിഫിൽ നിന്ന് വന്നവരാണ് ആ സമയത്ത് മദീനക്കാരല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾ വെറുതെ വിടുന്നു മദീനക്കാരങ്ങാനമായിരുന്നെങ്കിൽ നിങ്ങളെ ചാട്ടമാറുകൊണ്ട് ഞാൻ അടിക്കുമായിരുന്നു എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുകയാണ് അല്ലേ പൂത്തൊരു നാടിൻ കീർത്തി ഞാൻ ദിനം മദ്രസയിൽ പാടിയ പാട്ടാണ് ഇതൊക്കെ പിന്നൊരു പാട്ട് ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ ഒമ്പത് വർഷമൊക്കെ പാടിയതാണ് ഞാൻ മദീൻ ഞാൻ എന്താണ് മദീനത്ത് ചെന്ന് അലഹദില്ല ഞാൻ ഈ പാട്ട് പാടിയുടെ കൂടെയുള്ള ഉമരയിലക്കുണ്ടായിരുന്ന ആളുകളോടൊപ്പം അതുപോലെ തന്നെ ഞാൻ മദ്രസയിൽ പാടി ിൽ പാടിയ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ മതിയെ പറ്റി പാടാൻ എനിക്ക് മതിയെ പറ്റി പാടാനാണ് അറിയാവുന്നത് വേറെ പാട്ടൊന്നും അറിയില്ല പാടുമ്പോൾ തന്നെ ഈ ഒരു പാട്ടേ ഉള്ളൂ നമുക്ക് കേട്ടു പരിചയമുള്ളൊരു പാട്ടാണ് ഇഷ്ടം ും മദീന കൽവിൽ മദീന ഒന്ന് കാണാൻ മദീന മെഹബൂബിൻ മദീന അനുരാഗം മദീന കനിവേകും മദീന ഇഷ്ടം മദീന എൻ ഇഷ്കും മദീന കൽവിൽ മദീന കാണാൻ ഇനിയുള്ള വരിയാണ് വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വരിയാണ് ഒരു കവി പറയുന്നത് ഒരു എന്താ നമ്മളൊരു പക്ഷിയെ പോലെ പറന്നു പറന്നു മദീന പോവണം ചിറകൊടി കൂടണം അന്ത്യമങ്ങ് ജന്നു തിരുമുത്തിൻ കൂടെ സൂവർഗം പൂകണം കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ അതായത് പറന്ന് പറന്ന് ഞാൻ ഒരു പക്ഷിയെപ്പോലെ മദീനയിൽ ചെന്ന് ചിറകൊടിഞ്ഞ എന്റെ വീഴണം പിന്നെ എനിക്ക് ചിറകൊടിഞ്ഞ പക്ഷി എന്ന് പറഞ്ഞാൽ പിന്നെ പറക്കാൻ പറ്റൂല അതായത് ഞാൻ മദീനയിൽ തന്നെ കൂടണം അവസാനം ഞാൻ ചിറകൊടിഞ്ഞ എനിക്ക് പറക്കാൻ പറ്റാതെ ഞാൻ മദീനയിൽ തന്നെ മരണപ്പെട്ട് ആ മദീന മണ്ണിൽ തന്നെ എന്നെ മറമാടണം അള്ളാഹു വല്ലാത്തൊരു വരിയാൻ െ സ്നേഹിക്കുന്ന ഉമ്മമാരന്റെ കൂട്ടത്തിലുണ്ടോ മുത്തുനബിയോട് ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ മദീന കുബയിലേക്ക് പറഞ്ഞയക്കുന്നവരുണ്ടോ അതുപോലെ പരിശുദ്ധമായ ഈ റബിൽ മാസത്തിൽ മുത്ത് മുത്തുബീബിനെ സ്വപ്നം കാണാൻ താല്പര്യമുള്ള എത്രയോ ഉമ്മമാരുണ്ട് അതിനുവേണ്ടി സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട് ഞാൻ ഉമ്മമാർക്ക് ഒരു സ്വലാത്ത് പറഞ്ഞു തരാം ഈ സ്വലാത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാനും മാത്രമല്ല മുത്ത് ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ നമുക്കും മദീനയിൽ ചെന്ന് ഹബീബിൻ്റെ വസ്സലാമു എന്ന് സലാം പറ ഭാഗ്യം കിട്ടാനും പറ്റിയൊരു സ്വലാത്ത് എൻ്റെ ഉമ്മച്ചിമാർക്കും എൻ്റെ വാപ്പാമാർക്കും ഞാനൊന്ന് പറഞ്ഞു തരാം നിങ്ങൾ ഇന്ന് തന്നെ ഒരുപാട് സ്വലാത്ത് നമുക്കറിയാം എല്ലാത്തും പറ്റുന്നത് പോലെ നിങ്ങൾ ചൊല്ലുക സ്വലാത്ത് ആണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത് അല്ലെങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഉത്തരം കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് ഏറ്റുപിടിച്ചോ ഏതാണ് ആ സ്വലാത്ത് മനസ്സിൽ ഒരുപാട് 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 ആഗ്രഹങ്ങളുണ്ട് സങ്കടങ്ങളുണ്ട് ഏറ്റവും ഏറ്റവും വലിയ വലിയ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ താങ്കളെ കാണാൻ പറ്റാത്ത പറ്റാത്ത ദുഃഖം മദീനയിൽ വരാൻ ദുഃഖമാ ദുഖ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മദീന കാണാനുള്ള ആഗ്രഹമാ താങ്കളെ സ്വപ്നത്തിൽ ഒന്ന് കാണാനുള്ള ആഗ്രഹമാണ് അള്ളാഹുവേ മുത്തായ ഹബീബിന്റെ ഞങ്ങൾക്ക് അതിനുള്ള توفيق ترني الله صلاة جلّك اللهم صلّي على سيدنا محمد ാവശ്യം കൂടി അള്ളാഹു സൊലാത്തിൻ്റെ പറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മദീനയിൽ ചെല്ലാൻ നീ തോഫിക്ക് തരണ എല്ലാ നമസ്കാരത്തിന് ശേഷവും പറഞ്ഞാലാണ് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുക ഒരുപാട് മഹത്വങ്ങൾ അവരുടെ കിതാബുകളെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മാത്രമല്ല ഏത് സമയത്തും നമുക്ക് ചൊല്ലാവുന്ന ഈ ഒരു സ്വലാത്ത് നിത്യമാക്കാൻ നമ്മൾ മറന്നു പോകരുതേ അള്ളാഹു നമ്മുടെ സദസ്സനെ സ്വീകരിക്കുമാറാവട്ടെ അള്ളാഹു താലം നമ്മുടെ ഈ ഒരു സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ നമുക്കിങ്ങനെ സ്നേഹിക്കാനും നമുക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഒരുക്കി തരാനുള്ള കാരണം അത് മുത്തായ റസൂല സൊലല്ലാഹു അലഹി വസ്ലമാ ലോകത്തേക്ക് വന്നിട്ട് ഇരുപത്തൂറ് വർഷമായി റബേ ഞങ്ങൾക്ക് കാണാൻ കൊതിയുണ്ട് പൂതിയുണ്ട് റബ്ബേ ഞങ്ങൾക്ക് മുത്തായ ഹബീബിനെ ഒരുപാട് വട്ടം സ്വർഗത്തിൽ സ്വപ്നത്തിൽ കാണാനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും ഞങ്ങൾക്ക് നീ തോഫിക്ക് തരണേ അല്ല ആമീൻ ആലമീൻ മദീനെ പറ്റി നമ്മൾ ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ മദീനെ പറ്റി പറഞ്ഞ തീരില്ല ചുരുങ്ങിയ സമയത്തുള്ള കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ ഇനിയും ഒരുപാട് വളരെ ഇതിനേക്ക ഇപ്പോൾ പറഞ്ഞതിനേക്കാൾ ഒരുപാട് പ്രാധാന്യമുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാള്ള മറ്റൊരു അവസരത്ത് നമുക്ക് പറയാം അപ്പോൾ അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ല നമ്മുടെ ഉമ്മമാരൊക്കെ പ്രത്യേക മനസ്സിൽ കരുതുക ഇൻഷാ താമസിയാതെ എനിക്ക് മധുനയിൽ പോകണം എനിക്ക് മക്കത്ത് പോവണം എനിക്ക് മെമ്പർ ചെയ്യണം എനിക്ക് ഹജ്ജ് ചെയ്യണം അതുപോലെ തന്നെ മദീന പള്ളിയിൽ ചെന്ന് നമസ്കരിക്കണം അല്ലേ മിൻ ജന്ന കമാ ഖാല രണ്ടര സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ എൻ്റെ വീടിൻ്റെയും എൻ്റെ മെമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം അതെന്താണ് സ്വർഗ്ഗത്തിൽ നിന്നുള്ള സ്ഥലമാണ് അത് സ്വർഗ്ഗമാണെന്ന് സ്വർഗമാണെന്ന് പരിചയപ്പെടുത്തിയ ആ സ്ഥലത്ത് പോയി രണ്ടരക്കായത്ത് നമസ്കരിക്കാൻ ഉള്ള് പൊട്ടിക്കരഞ്ഞു അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് أمين يا رب العالمين السلام عليكم ورحمة الله تعالى وبركاته